യോസേഫിന്റെ ജീവിതം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. തന്റെ സ്വപ്നങ്ങൾ നിമിത്തം തനിക്കെല്ലാമായിരുന്ന പിതൃഭവനവും തന്റെ സഹോദരന്മാരും തന്റെ പിതാവും തന്നെ ദ്വേഷിക്കുകയും എന്നേക്കുമായിട്ട് ആ ഭവനം നഷ്ടപ്പെടുകയും ചെയ്തപ്പോഴും താൻ ആ ദർശനത്തിന് വേണ്ടി നിന്നു, ആ സ്വപ്നത്തിന് വേണ്ടി നിന്നു. ആ സ്വപ്നത്തിന് വേണ്ടി നിന്നത് നിമിത്തം തന്റെ സ്വപ്നം നിറവേറുന്നതിന് മുമ്പേ ദൈവത്തിന് യോസേഫിനെ കുറിച്ച് ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന പദ്ധതി എന്താണോ അത് യോസേഫിന്റെ ജീവിതത്തിനകത്ത് നിവർത്തീകരിക്കുവാനിടയായി തീർന്നു. രണ്ട്, തന്നെ ദ്വേഷിച്ചവർ സ്വപ്നം നിമിത്തം എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെട്ട പിതൃഭവനം, ആ പിതൃഭവനത്തിലേക്ക് യോസേഫ് ദൈവിക പ്രവർത്തികൾ വെളിപ്പെട്ടതിന് ശേഷം തിരിച്ചു വരികയല്ല ചെയ്തത്. മറിച്ച് തന്നെ എന്നേക്കുമായി പുറത്താക്കി കളഞ്ഞ ആ പിതൃഭവനം മുഴുവനും താൻ എവിടെയാണോ മാനിക്കപ്പെട്ടത് അവിടേക്ക് പറിച്ചു നടപ്പെടുന്ന തരത്തിൽ ദൈവം പ്രവർത്തിക്കുവാനിടയായി തീർന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നോക്കി ഞാനൊരു ദൂതിനെ കൈമാറാം. ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവം നൽകി തന്ന ദർശനങ്ങളിൽ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവത്തിന് വേണ്ടി സംസാരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അതിനകത്ത് കടന്നു വരുന്ന തള്ളിക്കളയലുകൾക്കകത്തും കുറ്റപ്പെടുത്തലുകൾക്കകത്തും ഒറ്റപ്പെടുത്തലുകൾക്കകത്തും ആ ദൈവത്തിന് വേണ്ടി തന്നെ നിലകൊള്ളുവാൻ, ദർശനത്തിന് വേണ്ടി നിലകൊള്ളുവാൻ നിങ്ങൾ തയ്യാറാണോ? നാളുകളിൽ നിങ്ങളുടെ ദർശനം സാധൂകരിക്കുന്നതിന് മുമ്പേ ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുത്തുകയും അതിനുശേഷമായിട്ട് ഈ തള്ളിക്കളഞ്ഞവരുടെ അടുക്കിലേക്ക് നിങ്ങൾ മടങ്ങി ചെല്ലുകയല്ല, നിങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരും തള്ളിക്കളഞ്ഞവരും അംഗീകരിക്കാതിരുന്നവരും നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന തലങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാനിടയാകും. ദൈവ ശബ്ദത്തിന് വേണ്ടി നിൽക്കുക, ദൈവത്തിന് വേണ്ടി നിൽക്കുക, ദർശനത്തിൽ തന്നെ തുടരുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.